ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കുറേ നമ്മൾ ഗോൾഡൻ ഗോൾഡ് പ്ലേറ്റിൻ്റെ ഐറ്റംസ് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ പുതിയ വന്നു കേട്ടോ, പുതിയ വന്നിട്ടുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. പാദസരത്തിൻ്റെ കേട്ടോ. പുതിയ ഐറ്റംസ് പാദസരമുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ ഒന്ന് രണ്ട് ചെയിൻസുകളുണ്ട്, കാര്യമായിട്ട് പിന്നെ മോതിരങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ മോതിരങ്ങളാണെന്നും റേറ്റ് അടക്കം ഏതൊക്കെ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അതുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഹൈപ്പ് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ സൈസ് അടക്കം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നത്. കാരണം പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഇത് ഈ ഈ ഒരു സൈസിൽ ഈ പാദസരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ള സൈസാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് നോക്കാൻ പറ്റും. മറ്റേത് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും നിങ്ങളങ്ങനെ ചോദിക്കുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് റിംഗ് മുന്ന് തുടങ്ങാം കേട്ടോ. റിങ് ഇതാ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൽ ഈ ഒരു റിങ് ഉണ്ടാവുമല്ലോ, ഒരു റിങ്. ഇതിലിപ്പോൾ ഈ രണ്ട് കളർ, ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളർ മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ ഇപ്പോൾ കറണ്ടിൽ സ്റ്റോക്ക് ഉള്ളത്. ഇത് നമ്മൾ അമ്പത്തഞ്ച് രൂപയ്ക്കാണ്, ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്, അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഗോൾഡ് പ്ലേറ്റഡ് കളർ ഫേഡോ, ഗോൾഡ് പ്ലേറ്റഡ് കളർ ഫേഡല്ല, ഡയലി യൂസ് ചെയ്താലും കളർ ഫേഡായില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കെമിക്കൽസ്, വിനാഗിരി, പിന്നെ അതുപോലെ തന്നെ നാരങ്ങ നീര് സ്പ്രേ, അങ്ങനത്തെ എന്തെങ്കിലും കെമിക്കൽ, അതായത് ഫോണ്ട്, അങ്ങനത്തെ ഓരോ കെമിക്കലുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ തട്ടിയാൽ എന്തായാലും ഫേഡാവും കേട്ടോ. ക്ലോറക്സ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് ഇത്ര മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഈ ഒരു സ്ക്വയറിൽ കേട്ടോ, ഈ ഒരു സ്ക്വയറിൽ ഇത് അമ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ്. എത്ര പീസ് എടുക്കണമെങ്കിൽ ആ റേറ്റ് ആയിരിക്കും കേട്ടോ. ഇതാ പിന്നെ പിന്നെ ഇത് സ്കൈ ബ്ലൂ, പിന്നെ അതൊരു പിസ്ത ഗ്രീൻ എന്ന് പറയില്ല, അതുപോലെ ബ്ലാക്ക്. ഇതാണ് നമ്മളടുത്ത് ഇപ്പോൾ കറണ്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ് കേട്ടോ, ഹോൾസെയിൽ പ്രൈസാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള കുറച്ചുകൂടി വലിയ സ്റ്റോൺ, ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഇത് വലിയത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ തൊണ്ണൂറിനൊക്കെ സെയിൽ ചെയ്താണ് കേട്ടോ. ഇത് കുറച്ചുകൂടി വലിയ ടൈപ്പാണ്. ഇതിലിതാ ഒരു ലൈറ്റ് ഓഷ്യൻ ബ്ലൂ അല്ല, വേറെ ലൈറ്റ്, പിന്നെ ഗ്രീന്, ലൈറ്റ് യെല്ലോ, പിന്നെ ഒരു പർ മെറൂൺ നല്ല അങ്ങനത്തെ ഒരു മെറൂൺ കളറ്, പിന്നെ പിങ്ക്, ബ്ലൂ, ഇത്രയും കളേഴ്സ് അവൈലബിൾ. ഇത് നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ ലോക്കറ്റാണ്. പിന്നെ അതാ ഇത് നമ്മൾ നൂറ് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇത് ഇത് നമുക്ക് ഓഫറിൽ തരാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ പത്ത് പീസ് അല്ലെങ്കിൽ അഞ്ച് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നൂറ് രൂപയ്ക്ക് തരാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്, ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്ട്. പിന്നെ ഇതാ ഇത് നൂറ്റി ഇരുപത് രൂപയുണ്ട്. ഇത് നമ്മൾ നാലെണ്ണം നാല് പീസ് സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോട് കൂടി തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട് കേട്ടോ. ഇതായത് ഇങ്ങനെ സോഫിസ്റ്റാണ്. ഇതും കുറച്ച് ഇതാണ് കേട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്, കുറച്ച് ഹെവിയാണ്. കയ്യിലിട്ടാൽ ഒന്ന് മതി. ഓക്കെ, ഒന്നിട്ടാൽ നല്ല ഇതുണ്ടാവും കണ്ടല്ലോ, നല്ല ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ അതാ ഇത് കുറച്ച് വണ്ണുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഇത് സൈസ് വന്നിട്ടുള്ളത്, ഇത് റേറ്റ് ഉണ്ട് കേട്ടോ, നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ ഒരു ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ, ഒരു ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കണ്ടല്ലോ, ഇത്ര വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ റിങ് കളക്ഷൻസ്. ഇനി കുറച്ച് ബ്രേസ്ലെറ്റ് കാണിച്ചു തരാം. ഒന്ന് രണ്ട് ബ്രേസ്ലെറ്റേ ഉള്ളൂ കേട്ടോ. ഇതാണ് കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടി സ്റ്റോൺ വലുതായിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റോണാണ് നമ്മൾ ഈ ഒരു മാലയ്ക്കും കണ്ടല്ലോ, ഇതൊരു ഈ ഒരു മാലയാണ്, ഇതൊരു ലോക്കറ്റ് വന്നിട്ടുള്ള ഈ ഒരു മാലയാണ്, ഇങ്ങനെ സൂഫി സ്റ്റോൺ. ഇത് ലോക്കറ്റ് ഇല്ലാതെ എടുക്കാം കേട്ടോ. അങ്ങനെ ആ ഒരു മാലയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ നമുക്ക് പാദസരം വന്നിട്ടുണ്ട്. അത് അത് നമ്മൾ ആദ്യം ഓൾറെഡി കൊണ്ടുവന്നു പാദസരം, ഇതൊക്കെ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്ന, ഇത് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിനെക്കാട്ടും വലിയ സ്റ്റോണായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ചെറിയ സ്റ്റോണാണ്. ഈ ഒരു സ്റ്റോണിൽ വന്നിട്ടുള്ളതാണ് ബ്രേസ്ലെറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ക്വയർ, സ്ക്വയറും നമ്മൾ പാദസരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബ്രേസ്ലെറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബ്രേസ്ലെറ്റ് കുറച്ചുകൂടി വലിയ സ്ക്വയർ ആയിരുന്നു കേട്ടോ. ഇതിന് നമ്മൾ നൂറ്റി മുപ്പതിനൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. നൂറ്റി പത്ത് രൂപയുള്ളൂ. ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരു പീസേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്രേസ്ലെറ്റും കഴിഞ്ഞു. ഇനി നമുക്ക് പാദസരം കാണിക്കാം. പാദസരത്തിന് മുന്നായിട്ട് മാല കാണിക്കാം കേട്ടോ. മാല ഇതാക്കണേ. ഈ ഒരു സൂഫി സ്റ്റോൺ നമ്മൾ ആ മോതിരത്തിൻ്റെ കാണിച്ച പോലെ തന്നെ ഈ ഒരു ലോക്കറ്റിന് തന്നെ നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ചോ എത്ര റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു മാലയ്ക്കും ഈ ഒരു മാലയ്ക്കും ഉണ്ട് അത്യാവശ്യം റേറ്റ്. ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മാലയ്ക്ക് ഈ ഒരു മാലയ്ക്ക് മുന്നൂറ്റമ്പത് ആ സംതിങ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ലോക്കറ്റ് ഇട്ട് വരുമ്പോൾ മുന്നൂറ്റമ്പതിൻ്റെ മേലെ വരുന്നുണ്ട് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, മുന്നൂറ്റമ്പത് എന്തായാലും വരുന്നുണ്ട്. അതിലെത്രയാണെന്ന് എനിക്ക് പ്ലസ് എനിക്ക് സംശയമാണ് കേട്ടോ. ഓക്കെ, ഇത് മാല ഒറ്റയ്ക്കാകുമ്പോൾ അത്ര റേറ്റ് വരില്ല. പക്ഷേ ഈ ഒരു ലോക്കറ്റ് ഇട്ട് വരുമ്പോൾ റേറ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ലോക്കറ്റ് ഞാൻ പറഞ്ഞില്ല നൂറ്റി അമ്പത്തഞ്ചോ അത്ര റേറ്റ് വരുന്നുണ്ട്. അതേ സെയിം സാധനം തന്നെയാണ് ഇതും. അതിൻ്റെ തന്നെ ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്. ഇത് രണ്ട് രീതിയിൽ ലോക്കറ്റ്സ് ഇടാം. അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഈ ഒരു ഡബ്ല്യു ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടാം, അല്ലാത്തത് മൂവിങ് ആയിട്ടുള്ള ടൈപ്പിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുന്ന ടൈപ്പിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇതും സെയിം റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി അമ്പത് ആ റേറ്റിൽ വരും കേട്ടോ. ലോക്കറ്റ് ഉണ്ടാകുമ്പോഴാണ് ആ റേറ്റ് വരുന്നത്. ഇനി ഇതാക്കണ് ഇങ്ങനെ. ഇത് നമ്മളെ പരസ്പരത്തിൻ്റെ ആറ് പിടിയുടെ മാലയാണ് കേട്ടോ. ആറ് പിടി അഞ്ച് പിടി നോക്കട്ടെ, അഞ്ച് പിടിയാണോ ആറ് പിടിയാണോ നോക്കട്ടെ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്, ആറ് പിടിയുടെ മാലയാണ് കേട്ടോ. ആറ് പിടി മാലയാണ്. ഇത് മുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. ആറ് പിടിയുടെ മാലയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പാദസരം കാണിച്ചു തരാം കേട്ടോ. ഈ നെക്സ്റ്റ് പാദസരം കാണിച്ചു തരാം. കാരണം കാര്യമായിട്ട് പാദസരം കാണിക്കുമ്പോൾ ടൈം ഇതാവും. ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. ഈ ഒരു മോഡൽ കണ്ടല്ലോ, വൈറ്റും ഗോൾഡും മിക്സ് ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് വൈറ്റ് കുറച്ച് ഗോൾഡ് അങ്ങനെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, കണ്ടല്ലോ, ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ചാണ്. ഇത് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബ്രേസ്ലെറ്റാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ നൂറ്റി അമ്പത് നൂറ്റി അറുപത് റേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പാദസരത്തിന് അറിയാമല്ലോ, ഈ ഗോൾഡൻ സിൽവർ വരുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. പരസ്പരത്തിന് തന്നെ നമുക്ക് നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയുടെ വരുന്നത്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിട്ട് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പതാണ്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇങ്ങനെ കണ്ടല്ലോ, പതിനൊന്ന് ഇഞ്ച് ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇതായി വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാ നമ്മളിതിൻ്റെ ഹാർട്ട് മിക്സഡാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് ചെറുതാണ്, നമ്മളെ കുട്ടികൾക്ക് കാലിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വലിയവരുടേതും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നുണ്ട്. റേറ്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ മൾട്ടി കളർ തന്നെ ഇരുന്നൂറ്റി ഹോൾസെയിൽ പ്രൈസിൽ ഇരുന്നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് അതിനെക്കാട്ടിലും കുറച്ചുകൂടി റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം ചെറുത് വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഇത് ബ്ലറാകുന്നുണ്ട് കേട്ടോ അല്ലേ. ഇതാണ് ഏതൊക്കെ സൈസ് വെച്ചാൽ ഇതാ പത്ത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പത്ത് ഇഞ്ചുണ്ട്, പത്ത് ഇഞ്ചിൽ രണ്ട് പീസുണ്ട്. അതുപോലെ തന്നെ പത്തര ഇഞ്ചിലൊരു പീസുണ്ട്, പത്തര ഇഞ്ചിൽ. ഇനി പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചിലും ഉണ്ട് കേട്ടോ ഒരു പീസ്, പതിനൊന്ന് ഇഞ്ചിൽ ഒരു പീസുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു മോഡൽ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം സ്റ്റോക്ക് ഉള്ളതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. സ്റ്റോക്ക് ഏതൊക്കെ സൈസാണ് കുറേ പേര് ഒമ്പതര ഇഞ്ചിൽ സൈസ് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഫോട്ടോസ് ഷെയർ ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഉള്ളതാണ് ഷെയർ ചെയ്ത് കൊടുക്കുള്ളൂ. പിന്നെ അത് അതിലേതൊക്കെ സൈസാണെന്നുള്ളത് ഒന്നെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണം, അല്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആവണം. ഓക്കെ, എന്നാലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത് ഒന്ന് ഒരു ഏഴര ഇഞ്ചിലും ഒന്ന് ഒരു ഒമ്പതര ഇഞ്ചിലും വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. സോറി, ഇരുന്നൂറ്റി ഇരുപതല്ല, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. പക്ഷെ മറ്റേത് കുറച്ച് റേറ്റ് കൂടുതലുള്ളതാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ടൈപ്പ് കാണിച്ചത്. ഇത് നമ്മൾ കുറേ സോൾഡ് ഔട്ട് ആക്കിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്, എൻക്വയറീസ് കൂടുതലായിട്ടും വന്നിട്ടുള്ളതാണ്. ഇത് ഏതൊക്കെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഏതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ഇത് ആ ഏഴര ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഏഴര ദാ അത്ര വരുന്ന ഒന്നുണ്ട്. പിന്നെ ദാ എട്ടര ഒമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. പിന്നെ ഒമ്പത് ഇഞ്ചിൽ വരുന്നുണ്ട്. പത്ത് പതിനൊന്ന് ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. എന്താ ഇത് പത്തര ഇഞ്ചിൽ പത്തര ഇഞ്ചിലാണ്, പതിനൊന്ന് ഇഞ്ചില്ല കേട്ടോ. പത്തര പത്ത് ഏഴര ഈ ഒരു ടൈപ്പിലുള്ളതാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ്. ആ പിന്നെ നമ്മളൊരു പീസ് കാണിക്കാത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പരസ്പരത്തിൻ്റെ വൈറ്റും ഗോൾഡും വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും ഗോൾഡും ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പത്തര ഈ സൈസാണ് വന്നിട്ടുള്ളത്, പത്തര സൈസാണ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കാരണം ഈ ഒരു വൈറ്റ് വരുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. നമുക്ക് സാധാരണ മറ്റേതാകുമ്പോൾ ഗോൾഡറ്റൊക്കെ ആകുമ്പോൾ നൂറ്റി അറുപത് ആ നൂറ്റമ്പത് ആ റേറ്റ് ആയിരുന്നു. പക്ഷേ ഇത് വൈറ്റ് കൂടി വരുമ്പോൾ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഒന്ന് ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ റേറ്റും പറയുന്നുണ്ട്, ഇത് എത്ര പീസ് വേണം, ഏതൊക്കെ സൈസ് വേണമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.